Hi friends, Jaipur cotton 2-piece സെറ്റിന് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. 2.5 മീറ്ററാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. 44 ഇഞ്ചാണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. ജയ്പൂർ കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. 640 രൂപ റീറ്റെയിൽ പ്രൈസ് വരുന്ന ഈ സെറ്റ് ഇപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറായിട്ട് നിങ്ങൾക്ക് വെറും 590 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും ഇപ്പോൾ നമ്മുടെ ബോട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഡെയിലി യൂസേഴ്സിനൊക്കെ നല്ല യൂസ്ഫുൾ ആകുന്ന ഒരു മെറ്റീരിയലാണ്. പുതിയ പുതിയ കളക്ഷൻസ് ഒരുപാട് എത്തിയിട്ടുണ്ട്. പുതിയ നല്ല ഓഫറിൽ നിങ്ങൾക്കിത് സ്വന്തമാക്കാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്കിത് ഹോൾസെയിലായും പർച്ചേസ് ചെയ്യാവുന്നതാണ്. 10 സെറ്റ് മിനിമം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കത് ഹോൾസെയിലായും പർച്ചേസ് ചെയ്യാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്കിതൊരു വരുമാന മാർഗവും കൂടിയായി തിരഞ്ഞെടുക്കാവുന്നതാണ്. സ്റ്റിച്ചിങ് അറിയാവുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായും വരുമാനം നേടാവുന്നതാണ്. ഇത് നിങ്ങൾ ഹോൾസെയിലായി പർച്ചേസ് ചെയ്ത് റീറ്റെയിലായി സെയിൽ ചെയ്യാവുന്നതാണ്. നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഡെയിലി യൂസേഴ്സിനൊക്കെ നല്ല യൂസ്ഫുൾ ആകുന്ന മെറ്റീരിയൽ കൂടിയാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ട്. ലൈനിങ് ഒന്നും വെക്കാതെ തന്നെ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയൽ കൂടിയാണ്. കൂടുതൽ കളക്ഷൻസ് കാണുന്നതിനും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽസിനെ കുറിച്ച് അറിയുന്നതിനൊക്കെ വേണ്ടിയും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. വിളിക്കരുത്, മെസ്സേജ് ചെയ്യുക. എല്ലാ മെസ്സേജുകൾക്കും റീപ്ലൈ തരുന്നതായിരിക്കും. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഏത് പ്രായക്കാർക്കും ഏത് കാലാവസ്ഥയിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ കൂടിയാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നതിനൊക്കെ വേണ്ടി ബുക്ക് ചെയ്യാനൊക്കെ വേണ്ടി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക.